ഹലോ, എല്ലാ കൂട്ടുകാർക്കും കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2025 ഒക്ടോബർ 11-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒക്ടോബർ 11-ൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് നോക്കാം. ഒക്ടോബർ 11 നമ്മുടെ അന്താരാഷ്ട്ര ബാലികാ ദിനമായിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ് ഒക്ടോബർ 11. അന്താരാഷ്ട്ര ബാലികാ ദിനം ഒക്ടോബർ 11. 2025-ലെ അന്താരാഷ്ട്ര ബാലികാ ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് ഞാൻ എന്ന പെൺകുട്ടി, ഞാൻ നയിക്കുന്ന മാറ്റം, പ്രതിസന്ധികളിൽ മുന്നിട്ടിറങ്ങുന്ന പെൺകുട്ടികൾ എന്നുള്ളതാണ്. 2025-ലെ അന്താരാഷ്ട്ര ബാലികാ ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് ഞാൻ എന്ന പെൺകുട്ടി, ഞാൻ നയിക്കുന്ന മാറ്റം, പ്രതിസന്ധികളിൽ മുന്നിട്ടിറങ്ങുന്ന പെൺകുട്ടികൾ. അന്താരാഷ്ട്ര ബാലികാ ദിനം ഒക്ടോബർ 11 ആണെങ്കിൽ ഇന്ത്യയിൽ ദേശീയ ബാലികാ ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി 24-നാണ്. ഐക്യരാഷ്ട്രസഭ 2011-ലാണ് ഈ ദിനം പ്രഖ്യാപിച്ചത്. അടുത്ത ചോദ്യം, 2026-ലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നങ്ങൾ ഏതൊക്കെയാണ്? 2026-ലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നങ്ങൾ ഏതൊക്കെയാണ്? ക്ലച്ച്, സായു, മേപ്പിൾ. ക്ലച്ച്, സായു, മേപ്പിളാണ്. ക്ലച്ച്, സായു, മേപ്പിൾ. ക്ലച്ച് എന്ന് പറയുന്നത് അമേരിക്കയെ പ്രതിനിധീകരിക്കുന്ന ഒരു കഴുകനാണ്. ക്ലച്ച് അമേരിക്കയെ പ്രതിനിധീകരിക്കുന്ന ഒരു കഴുകനാണ്. അതേപോലെ സായു എന്ന് പറയുന്നത് മെക്സിക്കോയെ പ്രതിനിധീകരിക്കുന്ന ഒരു ജാഗ്വാറാണ് സായു. മെക്സിക്കോയെ പ്രതിനിധീകരിക്കുന്ന ഒരു ജാഗ്വാറാണ് സായു. അടുത്തത് മേപ്പിൾ, കാനഡയെ പ്രതിനിധീകരിക്കുന്ന ഒരു കടമാനാണ് മേപ്പിൾ. കാനഡയെ പ്രതിനിധീകരിക്കുന്ന കടമാനാണ് മേപ്പിൾ. അമേരിക്കയെ പ്രതിനിധീകരിക്കുന്ന കഴുകൻ ക്ലച്ചും മെക്സിക്കോയെ പ്രതിനിധീകരിക്കുന്ന ഒരു ജാഗ്വാറാണ് സായു. അപ്പം ക്ലച്ച്, സായു, മേപ്പിളാണ് 2026-ലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നങ്ങളായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, രാജ്യത്ത് പെൺകുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ദ്വിദിന ദേശീയ കോൺഫറൻസ് സംഘടിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? രാജ്യത്ത് പെൺകുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് ചർച്ച ചെയ്യാൻ ദ്വിദിന ദേശീയ കോൺഫറൻസ് സംഘടിപ്പിച്ചത് സുപ്രീം കോടതിയാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ പുരുഷന്മാർക്ക് കൂടി അംഗത്വം നൽകാൻ നിയമാവലി ഭേദഗതി ചെയ്ത കേരളത്തിലെ സാമൂഹിക ശാക്തീകരണ പ്രസ്ഥാനം ഏതാണ്? അടുത്തിടെ പുരുഷന്മാർക്ക് കൂടി അംഗത്വം നൽകാൻ നിയമാവലി ഭേദഗതി ചെയ്ത കേരളത്തിലെ സാമൂഹിക ശാക്തീകരണ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. കുടുംബശ്രീ എന്ന് പറയുന്നത്. അതിൽ അവശത അനുഭവിക്കുന്നവർക്കായിട്ട് രൂപീകരിക്കുന്ന പ്രത്യേക അയൽക്കൂട്ടങ്ങളിൽ മാത്രമാണ് പുരുഷന്മാർക്ക് അംഗത്വം നൽകുന്നത്. ഇത്തരം അയൽക്കൂട്ടങ്ങളിൽ 40% വരെ പുരുഷന്മാരെ ഉൾപ്പെടുത്താമെന്നാണ് പറയുന്നത്. എന്തായിരുന്നു? അടുത്തിടെ പുരുഷന്മാർക്ക് കൂടി അംഗത്വം നൽകാൻ നിയമാവലി ഭേദഗതി ചെയ്ത കേരളത്തിലെ സാമൂഹിക ശാക്തീകരണ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. അതിൽ പുരുഷന്മാർക്ക് അംഗത്വം നൽകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവശത അനുഭവിക്കുന്നവർക്കായിട്ടാണ്. അവശത അനുഭവിക്കുന്ന പുരുഷന്മാർക്കാണ് ഇത്തരം അയൽക്കൂട്ടങ്ങളിൽ അംഗത്വം ലഭിക്കുന്നത്. അതിൽ 40% വരെ പുരുഷന്മാരെ ഉൾപ്പെടുത്താൻ പറ്റുന്നതായിരിക്കും.
അടുത്ത ചോദ്യം, അടുത്തിടെ എത്യോപ്യയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണ്? അടുത്തിടെ എത്യോപ്യയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് Grand Ethiopian Renaissance Dam. Grand Ethiopian Renaissance Dam. Nile നദിയുടെ പ്രധാന പോഷകനദിയായിട്ടുള്ള ബ്ലൂ നൈലിന് കുറുകെയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തിടെ എത്യോപ്യയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ഗ്രാൻഡ് എത്യോപ്യൻ റെനൈസൻസ് ഡാം. നൈൽ നദിയുടെ പ്രധാന പോഷകനദിയായിട്ടുള്ള ബ്ലൂ നൈലിന് കുറുകെയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുതുതായി ഉൾപ്പെടുത്തിയ 5 ഗോത്ര കലാരൂപങ്ങൾ ഏതൊക്കെയാണ്? സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുതുതായി ഉൾപ്പെടുത്തിയ 5 ഗോത്ര കലാരൂപങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് മംഗലംകളി, 2 പണിയനൃത്തം, 3 മലപ്പുലയാട്ടം, 4 ഇരുളനൃത്തം, 5 പാലിനൃത്തം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുതുതായി ഉൾപ്പെടുത്തിയ 5 ഗോത്ര കലാരൂപങ്ങളാണ് മംഗലംകളി, പണിയനൃത്തം, മലപ്പുലയാട്ടം, ഇരുളനൃത്തം, പാലിനൃത്തം. അടുത്ത ചോദ്യം, കേരളത്തിലെ മൃഗസംരക്ഷണ ക്ഷീര മേഖലയുടെ ഡിജിറ്റൽ വൽക്കരണത്തിനായിട്ട് ആരംഭിച്ച സമഗ്ര പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്ത്? ഇ സമൃദ്ധ എന്നാണ്. കേരളത്തിലെ മൃഗസംരക്ഷണ ക്ഷീരമേഖലയുടെ ഡിജിറ്റൽ വൽക്കരണത്തിനായിട്ട് ആരംഭിച്ച സമഗ്ര പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് ഇ സമൃദ്ധ. അടുത്തത്, അടുത്തിടെ അന്തരിച്ച കേരള നിയമസഭയുടെ മുൻ സ്പീക്കറും കൃഷിമന്ത്രിയുമായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് ആരാണ്? അടുത്തിടെ അന്തരിച്ച കേരള നിയമസഭയുടെ മുൻ സ്പീക്കറും കൃഷിമന്ത്രിയുമായിട്ടിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവാണ് PP Thankachan. Thank you.